അടങ്ങി മര്യാദയ്ക്ക് പറയുന്ന കേട്ടിരുന്നോണം. പാപ്പടയ്ക്ക് അടച്ചു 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 പിടിയടി പോയ. ഏ വേണോ വേണോ
മക്കള് മര്യാദക്ക് ഇരിക്കുന്നുണ്ട്.
വേണോ? ദേ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ പറയുന്ന കേട്ടിരുന്നോണോ? ഇല്ലേ ഉണ്ടല്ലോ അട്ടിച്ച് പൊട്ടിച്ച് കളയും. ഗുളിക കഴിക്കുന്നോ? ഏ ഗുളിക കഴിക്കുന്നോ? എവിടെ നോക്കടി, ഗുളിക കഴിക്കുന്നോ? കേട്ടോ, മണക്കണ്ട, മണത്ത് നോക്കിട്ടൊന്നും തരികയില്ല ഗുളികയൊന്നും കേട്ടോ.
സ്നോ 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 ഇങ്ങോട്ട് നോക്കിയേ.
ആ അങ്ങോട്ട് നോക്ക്, നിന്നെ അങ്ങോട്ട് വിളിക്കുന്നു,
സ്നോ സ്നോ ഇങ്ങോട്ട് നോക്കിക്കേ.
അങ്ങോട്ട് നോക്കടി.
സ്നോ ഇങ്ങോട്ട് നോക്കിക്കേ. സ്നോ പൊട്ട സ്നോ നോക്കുന്നുണ്ട്, നോക്കി. ദാ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ ആ
പറഞ്ഞ കേട്ടല്ലോ, അതുപോലെ കേട്ടില്ലല്ലോ ഒട്ടിച്ചു. ഓ
ആദ്യം ഒന്ന് ചാടി വന്നതാണേ, തിരിച്ചോരോന്ന് കാണിക്കാം, പിന്നെ അടി കിട്ടിയാലോ എന്നൊരിത് വെച്ചിട്ട് അടങ്ങിയിരിക്കും.
പറഞ്ഞ കേട്ടല്ലോ, അതുപോലെ അടങ്ങിയിരുന്നോണം. ഇനി കട്ടില് താഴെ ഇറങ്ങിരടി, താഴെ ഇറങ്ങിയടി, ഇവിടെ ഇറങ്ങിയിരിക്കാൻ പറഞ്ഞ അഹങ്കാരി.
സ്നോ താഴെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. അയ്യോ അടി അടി.
താഴെ ഇറങ്ങിരടി,
സ്നോ താഴോട്ട് ഇറങ്ങി.
താഴെ ഇറങ്ങിരടി.
ഏ
ഏ താഴെ താഴെ ഇറങ്ങിയിരിക്കാൻ, താഴെ ഇറങ്ങിയിരിക്കാൻ
ആ, ആ. ഇറങ്ങി പോ.
നിന്നോടാ പറഞ്ഞ അടങ്ങിയിരിക്കാൻ. തറയിരുന്നോണം, കട്ടില കയറിയേക്കരുത്.
പപ്പായ പറ്റിക്കുന്നുണ്ടോ അവള്? അത് കൊള്ളാം, അത് കൊള്ളാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി,
ഇരിക്കുന്നുണ്ട് കളിയുണ്ട്.
ഇങ്ങോട്ട് വാ,
ആ.
ഇങ്ങോട്ട് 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 ഇറങ്ങടി, ഇറങ്ങടി. ശബ്ദം മിണ്ടരുത്, ശബ്ദം കേൾക്കരുത്.
ആഹാ.
നീയോ? ഏ ഏ ആ ഇത് കണ്ടോ?
ചീത്ത ചീത്ത വിളിച്ചിട്ട് ഓടുക.
അടിച്ചെന്റെ അടിച്ചെന്റെ പുറം പൊട്ടിക്കുകയാണ്. ആ
പറയുന്നത്? എന്തോ പറയുന്നു.
അഹങ്കാരി, അഹങ്കാരി.
ആഹാ, ധൈര്യം കൂടി കൂടി വരുവാണല്ലോ.
ആ,
ധൈര്യം കൂടി കൂടി വരുവാണല്ലോ.
മേല് നോവാഞ്ഞ, മേല് നോവാഞ്ഞ, മേല് നൊന്ത് കഴിയുമ്പോൾ കൊ- അലയൊക്കെ അങ്ങ് നീക്കും.
പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
ആ.
ആ കട്ടിന്റെ അടി കയറി, കട്ടിന്റെ അടി കയറി.
പോയി പോയി, പിണങ്ങി പോയി, പിണങ്ങി പോയി.